ഇന്ന് നമുക്ക് മസാല ഉള്ളിമുട്ട ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 സവാള മുറിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 2 നുള്ള് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്താലും മതി. എത്ര തിരക്കുള്ളപ്പോഴും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇത്. മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയും പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയിട്ട് ഒന്ന് ഇളക്കി രണ്ട് സൈഡിലേക്ക് മാറ്റി അതിൻ്റെ നടുവിലായി നമുക്ക് ഓരോരോ മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ മുകളിൽ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയുമിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് ആ ചൂടിൽ തന്നെ ഇത് വെന്ത് കിട്ടും. നിങ്ങൾക്ക് എന്ത് പണി വേണമെങ്കിലും പോയി ചെയ്യാം. ഇത് ആർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ബ്രെഡിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല സ്വാദുമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.